സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.
നിർമ്മല ജൂനിയർ സ്‌കൂൾ വാർഷികാഘോഷത്തിനും സുവർണ ജൂബിലി ആഘോഷ സമാപനത്തിനും തുടക്കം കുറിച്ചു. കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha നിർമ്മല ജൂനിയർ സ്‌കൂൾ വാർഷിക ആഘോഷത്തിനും സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപനത്തിനും വെള്ളിയാഴ്ച തുടക്കം കുറിച്ചു. ഉച്ചകഴിഞ്ഞ് മൂന്നിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മല എന്ന വാക്ക് സൂചിപ്പിക്കുക നിഷ്കളങ്ക, പാപമില്ലാത്തവളെന്നാണ്. അത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമമാണ്. അമ്മയുടെ നാമത്തിലുള്ള സ്ഥാപനമാണിത്. പക്ഷേ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമത്തിലുള്ള സ്ഥാപനം അക്കാദമിക് മികവ് കൊണ്ട്, കല കായിക മത്സരങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട്, കുട്ടികളുടെ സർഗശേഷികൾ വികസിപ്പിച്ചെടുക്കുന്നത് കൊണ്ട് മധ്യ കേരളത്തിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായി മുന്നിൽ നിൽക്കുന്നു എന്നത് ഈ ജൂബിലിയുടെ നിറവിൽ നിൽക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഘടകമാണ്.
സ്കൂൾ മാനേജർ സിസ്റ്റർ മെർലിൻ പൊതുസമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. Nirmala Higher Secondary School principal Father Antony Puthenkulam അനുഗ്രഹ പ്രഭാഷണവും സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലൂസി മാത്യു വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. Nirmala Public School principal Father Paul Choorathotty, educational counsellor Sister Jancy Abraham, Muvattupuzha ഉപജില്ലാ വിദ്യാഭ്യാസ office senior superintendent D Ullas, P T A president Mathew M Jacob, M P T A president C T Suprabha എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ.
ഇന്ന് വൈകിട്ട് അഞ്ചിന് കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സുവർണ ജൂബിലി ആഘോഷ സമാപന സമ്മേളനം മഹാത്മാഗാന്ധി University Vice Chancellor Professor C T Aravindakumar ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.